Kuttippuram ഗ്രാമപഞ്ചായത്തിന്റെയും പി ഡബ്ല്യുഡിയുടെയും അനാസ്ഥ, നഷ്ടങ്ങൾ വ്യാപാരികൾക്ക്. കുറ്റിപ്പുറം തിരൂർ റോഡിൽ മഴ പെയ്താൽ കടകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ മാസം കനത്ത മഴയിലും ഇതേ അവസ്ഥയിലായിരുന്നു തിരൂർ റോഡിലെ വ്യാപാരികൾ. പലതവണ പരാതികൾ നൽകിയെങ്കിലും യാതൊരു പരിഹാരവും ഉണ്ടായില്ല. ശനിയാഴ്ച പെയ്ത കനത്ത മഴയിൽ തിരൂർ റോഡിലെ കടകളിലും വരാന്തകളിലും വെള്ളം കയറിയ അവസ്ഥയിലാണ്. ശനിയാഴ്ച രാവിലെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥനെ ഫോണിൽ വിളിച്ചപ്പോൾ പഞ്ചായത്തിൽ എ ഇ ഇല്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് S D P I Kuttippuram panchayat committee president Naushad A A ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. കഴിഞ്ഞ മാസം S D P I Kuttippuram ഗ്രാമപഞ്ചായത്തിലേക്ക് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തികൾ നടക്കാത്തതിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പ്രതിഷേധത്തിനൊടുവിൽ കുറ്റിപ്പുറം ടൗണിലെ ചില ഭാഗങ്ങൾ മാത്രം ശുചീകരണ പ്രവൃത്തികൾ നടത്തി അവസാനിപ്പിച്ചു. വ്യാപാരികൾ കടുത്ത പ്രതിഷേധത്തിലാണ്. ഈ അവസ്ഥ തുടർന്നാൽ കടകളടച്ച് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുമെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഇന്ന് കാലത്ത് പെയ്ത ഒരു മഴയ്ക്ക് മാത്രം നാലഞ്ച് കടകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. കാരണം മറ്റുള്ള കടകളിൽ ഒപ്പത്തിനൊപ്പം വെള്ളം നിൽക്കുന്നത് ആർക്ക് വന്നാലും കണ്ണുണ്ടെങ്കിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ വെള്ളക്കെടുതി. അതിനൊരു പരിഹാരം ഉണ്ടായേ പറ്റൂ എന്ന് ഞങ്ങൾ തീർത്തും പറയാണ്. കാരണം ഞങ്ങൾ ജീവിക്കണ്ടേ? കാരണം ഞങ്ങൾ കറക്റ്റായിട്ട് ലൈസൻസ് പുതുക്കുന്നുണ്ട്. അത് ഞങ്ങൾ മാസത്തിൽ പഞ്ചായത്ത് പറയുന്ന അതേ മരങ്ങൾ ചെയ്യുന്നുണ്ട്. ബാക്കി ഗവൺമെന്റ് വാങ്ങുന്ന നികുതികളായാലും അത് ശരി, ബാക്കി ജി എസ് ടി ആയാലും എല്ലാം അടച്ചുകൊണ്ട് മാന്യമായിട്ട് സർക്കാർ പറയുന്ന രീതിയിൽ കച്ചവടം ചെയ്യുന്ന ഒരു കച്ചവടക്കാരാണ് ഞങ്ങൾ. അതല്ലാണ്ട് ഞങ്ങൾ തെരുവിൽ കച്ചവടം ചെയ്തോ മറ്റോ ജീവിക്കുന്നവരല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തും ഇതിന് തക്കതായ പരിഹാരം ഉണ്ടായേ പറ്റൂ. അതല്ല, ഈ ഭാഗത്തിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കും ഞങ്ങളെ ബാങ്ക് ലോണുകളായാലും ശരി, മറ്റുള്ള കടങ്ങളായാലും ശരി, ഇതിനൊക്കെ ഉത്തരവാദി ഈ ഉദ്യോഗസ്ഥന്മാർ മറ്റൊരായിരിക്കും നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. തിരൂർ റോട്ടില് ഈ വെള്ളക്കെട്ടിനൊരു പരിഹാരം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കടകൾ അടച്ചിട്ട് പഞ്ചായത്തിന്റെ മുന്നിലോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഓഫീസിന്റെ മുന്നിൽ വന്നിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെ മക്കളെ പോറ്റാനോ ജീവിക്കാനോ ഇത്തരത്തിൽ വെള്ളക്കെട്ടിന്റെ ഭാഗത്ത് ഞങ്ങൾക്ക് യാതൊരു മാർഗ്ഗമില്ല. നേരം വെളുത്താൽ കടകളിലൊക്കെ വെള്ളമാണ്. കാരണം മഴ ഇങ്ങോട്ട് പെയ്താൽ ഒരു തുള്ളി വെള്ളം ഒലിച്ചു പോകുന്നില്ല. ഒരു കസ്റ്റമറിന് സാധനം വാങ്ങിക്കാൻ ഞങ്ങളെ കടലിലേക്ക് വരാൻ സാധിക്കുന്നില്ല. ആര് വിളിച്ചാലും പറയും നിങ്ങളെ കുറ്റിപ്പുറത്ത് എങ്ങനെ വരിക, ഈ വെള്ളക്കെട്ടിലാണ് അവരെ ഒരു പ്രതികരണം ഞാൻ കിട്ടുന്നത്. ഇതിന് അടിയന്തര ഇടപെടൽ ഉണ്ടായിട്ടില്ല. ഞങ്ങളെ കാര്യം കഷ്ടത്തിലാണ്. ഞങ്ങൾ കടകൾ അടച്ചിട്ട് ഞങ്ങൾ അധികാരികളുടെ അടുത്തേക്ക് ഞങ്ങൾ വരും.
അങ്ങോട്ട് പെയ്താൽ ഫസ്റ്റ് മഴ പെയ്യുമ്പോഴൊക്കെ ഭൂമി വെള്ളം കുടിച്ചിരുന്നു. ഇപ്പൊ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കുകയാണ് അവിടെ. ഇവിടുന്ന് ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് ഇവിടെ പി ഡബ്ല്യു ഡിയുടെ ഓഫീസർ വന്നിട്ട് ചോദിച്ചപ്പോഴും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നമ്മൾ മുന്നെടുത്തിരുന്ന ഫോട്ടോ കാണിച്ചു കൊടുത്ത് എന്നൊക്കെ പറഞ്ഞു. ഇനി വെള്ളം മഴ പെയ്യണ സമയത്ത് സാറ് വരികയാണെങ്കിൽ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞു വിട്ടതാണ്. പക്ഷെ ഇപ്പോഴത്തെ വെള്ളം ഇന്ന് രാവിലെ പെയ്ത് കടയിലേക്കൊന്ന് ഈ സൈഡിൽ മൊത്തം തിരൂർ റോഡ് തന്നെ ഫോട്ടോ ഒക്കെ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
വെള്ളം കൊണ്ട് നിറഞ്ഞിട്ട് കടയിലേക്ക് വരാനോ തിരിച്ചിറങ്ങാനോ ഒന്നും പറ്റാതെ. ഈ ഓട ക്ലീൻ ചെയ്തിട്ട് ഒരു മൂന്ന് വർഷമായിട്ടുണ്ടാവുന്നാണ് എനിക്ക് തോന്നുന്നത്. മൂന്ന് വർഷത്തിന് മേലെ ആയി- മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ ആയിട്ട് ക്ലീൻ ചെയ്തിട്ട് പറഞ്ഞാൽ ഈ പമ്പ് വരെ ക്ലീൻ ചെയ്യണുള്ളൂ. അവിടുന്ന് അങ്ങോട്ട് സ്ലാബ് സ്ലാബ് എടുത്ത് മാന്തിയാലാണ് വെള്ളം ഒഴുകി പോവുള്ളൂ. പക്ഷെ അതിന് സമ്മതിക്കാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല.
കുറ്റിപ്പുറം വൺ വേ റോഡിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരുന്നു. അവിടെയുള്ള സ്വകാര്യ സ്ഥാപനങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് ഓടകൾ വൃത്തിയാക്കിയതോടെ വെള്ളക്കെട്ടുകൾക്ക് നേരിയ ശമനം ഉണ്ടായിട്ടുണ്ട്. News bureau, Kuttippuram.